ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബൈക്ക് സെക്കൻഡ് ഹാൻഡ് ഒരു പയ്യൻ എടുത്തിട്ട് വന്നതാണ് കേട്ടോ ഇത്. അവൻ പതിനായിരം രൂപയ്ക്ക് ബൈക്ക് വാങ്ങി വീടെത്തിയപ്പോഴേക്കും ആക്സിലേറ്റർ കേബിൾ പൊട്ടിപ്പോയി. അത് മാറ്റാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ അത് മാറ്റാൻ വേണ്ടി അഴിച്ച സീനാണ് ഈ കാണുന്നത്. അഴിച്ച് കഴിഞ്ഞപ്പോൾ കേബിൾ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വെച്ചാണ് പൊട്ടിപ്പോയേക്കണത്. അപ്പോൾ അതിൻ്റെ മാറ്റാനായിട്ട് കാർബറേറ്റർ അഴിക്കേണ്ടി വന്നു. ഒരു കേബിൾ മാറ്റാനായിട്ട് കാർബറേറ്റർ മൊത്തം അഴിക്കേണ്ടി വന്നു. അപ്പോൾ അഴിച്ച് വന്നപ്പോൾ അതിനുള്ളിൽ കാർബറേറ്റർ പിസ്റ്റണിൽ നിന്ന് പിസ്റ്റൺ ഊരിപ്പോരുന്നില്ല കാർബറേറ്ററിൽ നിന്ന്. അപ്പോൾ അതഴിച്ചിട്ട് നോസ് പ്ലെയർ ഇട്ട് അത് വലിച്ചു ഊരുകയാണ് ഉണ്ടായത്. ഇത് ഊരിപ്പോരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി കേട്ടോ. അത് നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഊരിയെടുക്കാൻ നല്ല പാടായിരുന്നു. അത് വല്ലപ്പോഴൊക്കെ ഇത് കേബിൾ ഇത് മാറണം. ഇത് മഴയത്ത് എപ്പോഴും ഇരുന്നേച്ച വണ്ടിയാണെന്ന് തോന്നുന്നു. മഴയത്ത് തന്നെയായിരുന്നു തോന്നി വണ്ടി. കേബിൾ മാറാനായിട്ട് നിസ്സാര പണിയുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് മതി. ഒരു കേ ബൈക്കിൻ്റെ ഒരു ഹീറോ ഹോണ്ടയുടെ ബൈക്കിൻ്റെ കേബിളൊക്കെ മാറാൻ ഒരു പത്ത് മിനിറ്റ് മതി. ആ മുകളിലൊക്കെ പഴിച്ച് ആ താഴത്ത് കാർബറേറ്ററൊക്കെ ഊരാതെ തന്നെ സിമ്പിളായിട്ട് മാറാവുന്നതേ ഉള്ളൂ. ഇത് നിങ്ങൾ കസ്റ്റമറൊക്കെ നിങ്ങൾക്കൊക്കെ തന്നെ മാറാൻ പറ്റും കേട്ടോ. സിമ്പിളാണ്. രണ്ട് സ്ക്രൂ മുകളിലഴിക്കുക, അടിയിൽ ഞാൻ അപ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ച് തട്ടി ലൂസ് ചെയ്ത് അതുപോലെ അഴിച്ച് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ മാറാൻ നിങ്ങൾക്ക് തന്നെ മാറാൻ പറ്റുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇവൻ ആരോടും ചോദിക്കാതെ ഇത് അറിയാവുന്നവരോട് പോയി ചോ ചോദിച്ചിട്ടൊക്കെ വേണ്ടേ ഇതുപോലത്തെ വണ്ടികളൊക്കെ എടുക്കാൻ. വണ്ടിയാണെങ്കിൽ പതിനായിരം രൂപയുടെ വണ്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീണ്ടും പതിനായിരം രൂപ മുടക്കിയാലേ വണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുമാതിരത്തെ പണിയുണ്ട് വണ്ടിക്ക്. കേബിള് ഇതുപോലെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആ കപ്പിൽ ഇതുപോലെ തിരിച്ച് തിരിച്ച് കയറ്റുക, എന്നിട്ടാണ് കേബിൾ ഇടണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കേബിൾ വണ്ടിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. കേബിൾ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകും. അതുകൊണ്ടാണ് ആ ഇത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ബൈക്കിൻ്റെ കേബിൾ, എല്ലാ ബൈക്കിൻ്റെ ഒന്നുമല്ല, ഹീറോ ഹോണ്ടയുടെയൊക്കെ മാറാൻ പറ്റും. എല്ലാ ബൈക്കിൻ്റെയും ഒന്ന് ശ്രമിച്ചാൽ മാറാവുന്നതാണ്. എന്താ ഈ ഈ മുകളിലെ കപ്പൊക്കെ ഇടുമ്പോൾ ഇതുപോലെ ഇത് നോക്കി ഇതുപോലെ ശ്രദ്ധിച്ചിട്ട് കഴിഞ്ഞാൽ രണ്ടാമത് അഴിക്കേണ്ട ഒരവസ്ഥ വരില്ല. ഈ വണ്ടി ഒരു ശരിക്കും ഒരു ബുദ്ധിമുട്ടായി പോയിട്ടോ. ഈ വണ്ടി കേബിളൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് കോമഡി. വണ്ടി സ്റ്റാർട്ടാവണില്ല. പിന്നെ നോക്കി വന്നപ്പോൾ ഓവർഫ്ലോ.
വണ്ടി അവൻ സ്ലോ ആക്സിലേറ്റർ കേബിൾ പൊട്ടിയിട്ട് സ്ലോ സ്പീഡ് കുറച്ച് കൂട്ടി വെക്ക വെച്ച് പയ്യെ ഓടിച്ചിട്ടാണ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. നോക്കിയേ അടിയിലാ കപ്പിടുന്നത്. ആദ്യം ആ നെട്ടിടുക, വലിയ നെട്ട്, അത് കഴിഞ്ഞ് സ്പ്രിങ് ഇടുക. അത് കഴിഞ്ഞാൽ നമുക്ക് ആ കാർബറേറ്റർ പിസ്റ്റൺ നമുക്കത് നോക്കി സ്പ്രിങ് നല്ല നന്നായിട്ട് മുകളിലോട്ട് വലിച്ച് പിടിച്ച് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കി ആ കാർബറേറ്റർ പിസ്റ്റൺ അതിലോട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. സിമ്പിളാണ് കേട്ടോ. ഇപ്പം എൻ്റെ കൈക്ക് ചെറുതായിട്ട് ഇത്തിരി വയ്യാത്ത കൊണ്ടാണ് ഇത്രയും സമയം എടുക്കണത്. ഒരുപാട് സമയം എടുത്തിട്ടാണ് ഇത്തിരി വയ്യാതിരിക്കണോണ്ട് ഇത്തിരി. കാർബറേറ്ററിൻ്റെ ബോൾട്ടൊക്കെ ഇട്ട് മുറുക്കണം കേട്ടോ. രണ്ട് ബോൾട്ടാണ് ഇതിന് വരുന്നത്. എട്ടിൻ്റെ നെറ്റ് ബോൾട്ടാണ് വരുന്നത്. എട്ടിൻ്റെ ബോൾട്ട്, അതിന് രണ്ട് ബോൾട്ട് അതിൻ്റെ ഇടയിലൊരു പാക്കിങ് വരും. അത് വെച്ച് കൃത്യമായ പാക്കിങ് തിരിഞ്ഞു മറിഞ്ഞൊന്നും പോകാൻ പാടില്ല. അതിന് പൊസിഷനൊക്കെ ഉണ്ട്. അത് വെച്ച് കറക്റ്റ് ചെയ്ത് രണ്ട് നെട്ടും മുറുക്കുക. ആ പിന്നെ കാർബറേറ്ററിൻ്റെ പാക്കിങ്ങിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു വെട്ടുള്ള ഭാഗം വരും, അത് മുകളിലാണ് വരുന്നത്. ഒരൊറ്റ വെട്ടുള്ള ഭാഗം നമ്മൾ അഴിക്കുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കില്ല, പരിചയമില്ലാത്തവരഴിച്ച് കഴിഞ്ഞാൽ. അതാണ് അങ്ങനെ പറഞ്ഞത്. ആ വെട്ടുള്ള ഭാഗം മുകളിൽ വെച്ച് സെറ്റ് ചെയ്താൽ ഓക്കെ. ആ നെട്ട് മുറുക്കാൻ ഇത്തിരി ലാഗ് എടുത്തിട്ടാ, ഇത്തിരി സ്ലോവിലാണ് ഞാൻ വർക്ക് ചെയ്ത് തീർക്കണത്. കേബിള് കാർബറേറ്ററിൽ കണക്ട് ചെയ്യണത് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോട്ടാ. എന്നുവെച്ചാൽ ഇതൊരു മെയിൻ സംഭവം തന്നെയാണ്. കേബിള് മാറുമ്പോൾ അടിയിൽ വെറുതെ അങ്ങോട്ട് തിരികെ കയറ്റിയാൽ കയറൂല, അതിന് പൊസിഷൻ ഉണ്ട്. ആ ഒരു ചെറിയ വെട്ട് ഉള്ള ഭാഗം ഈ സൈഡിൽ നമ്മ നോക്കുന്ന സൈഡിൽ തന്നെ അത് കാണണം. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് അഴിക്കുമ്പോൾ അതെങ്ങനെയോ അതേപോലെ തന്നെ അത് ഫിറ്റ് ചെയ്യണം. പൊസിഷൻ ഉണ്ട് അതിനൊക്കെ. ഇത് ടൈറ്റുള്ളത് കൊണ്ട് ഞാൻ അതിൽ ഓയിൽ അടിച്ചു കൊടുക്കണത്. ഇനി അടുത്ത പ്രാവശ്യം ആരെങ്കിലുമൊക്കെ അഴിക്കണമെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാവുന്നേ ഉള്ളൂ. മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ രക്ഷയില്ല കേട്ടാ. ഇതിപ്പോൾ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ വീണ്ടും മാസങ്ങളോളം അല്ലെങ്കിൽ ഒരു മാസം ഒരാഴ്ച മഴയത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളിങ്ങനെ പയ്യെ പയ്യെ കഴിയും തോറും കേബിൾ എപ്പോൾ വേണമെങ്കിലും പൊട്ടാനുള്ള സാധ്യത കൂടി വരും. അപ്പോൾ വിശ്വസിച്ച് വണ്ടി എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. മഴയത്തൊന്നും വണ്ടി ഒരു പരിധി കൂടുതൽ വെക്കാതിരിക്കാനായിട്ടാണ് നല്ലത്. അത് എത്ര പുതിയ വണ്ടിയായാലും പഴയ വണ്ടിയായാലും കംപ്ലൈൻറ്റ് മാറിയിട്ട് നേരം ഉണ്ടാവില്ല. ഇത് നോക്കിയേ, പെട്രോളൊക്കെ തുറന്ന് കഴിഞ്ഞപ്പോൾ ഇതേ പൈപ്പ് തുറന്ന മാതിരി പെട്രോൾ വന്നുകൊണ്ടിരിക്കണതാണ്. ഇതിൻ്റെ ഫ്ലോട്ട് നീഡിൽ കംപ്ലൈൻ്റാണ് ഇതിൻ്റെ കാർബറേറ്ററിൻ്റെ കാർബറേറ്ററിൻ്റെ. എന്ത് ചെയ്യാനാണ്, പതിനായിരം രൂപ കൊടുത്ത് വണ്ടി മേടിച്ചിട്ട് വന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് ഓവർഫ്ലോ ആണ് കേട്ടോ. അതേ പ്ലഗിൽ കറണ്ട് നോക്കണേണ്. പ്ലഗിൽ കറണ്ട് വരുന്നുണ്ട്, പ്ലഗ് ഷോർട്ടായി പോയിട്ടില്ല. അപ്പോൾ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്യാനാണ്. പ്ലഗ് ക്ലീൻ ചെയ്യണത് കണ്ടോ? ഇതിലൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ പ്ലഗ് പുറമേ ഉള്ളത് മാത്രം ഞാൻ ക്ലീൻ ചെയ്യണ കാണിക്കുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ പ്ലഗിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. എന്തെങ്കിലും കമ്പി പോലത്തെ സംഭവങ്ങൾ എന്തെങ്കിലും, ഈ കേബിളിൻ്റെ കമ്പി പോലത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഇടയിലിട്ടിട്ടാണ് ക്ലീൻ ചെയ്യാറ്. സാൻഡ് പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അത് പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും പ്ലഗൊക്കെ. പിന്നെ ഓവർഫ്ലോ ആയതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്ക സ്റ്റാർട്ടാകാത്തത് കൊണ്ട് പ്ലഗ് അഴിച്ചിട്ട് കൈ പൊത്തി ആ പെട്രോൾ വന്നുകൊണ്ടിരിക്കണതാണ് എൻജിൻ്റെ ഉള്ളിൽ നിന്ന്. അതായത് ഈ കാർബറേറ്ററിൽ നിന്ന് പെട്രോൾ കൂടുതൽ കാർബറേറ്ററിൽ പെട്രോൾ ചെന്നിട്ട് പെട്രോ കൂടുതൽ പെട്രോൾ എൻജിനിലോട്ട് ഇറങ്ങിപ്പോയി. കൂടുതൽ പെട്രോൾ ഇറങ്ങിയാൽ വണ്ടി സ്റ്റാർട്ടാവില്ല. അതുകൊണ്ട് ആ പെട്രോളൊക്കെ അടിച്ച് കളഞ്ഞ് വണ്ടി ഇപ്പം സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഈ വണ്ടിയുടെ സകലത്ര സാധനങ്ങളും അടിച്ചു പോയിട്ടുണ്ട് കൂട്ടുകാരെ, അടിച്ചു പോയിട്ടുണ്ട്.